നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനനം കഴിഞ്ഞു. അങ്ങനെ മഹാനരാകുന്ന അബ്ദുല്ലാഹി റളിയല്ലാഹു അബ്ദുൽ മുത്തലിബ് എന്നവരുടെ അടുക്കലാണ് തങ്ങൾ വളർന്നുകൊണ്ടിരിക്കുന്നത്. 7 ദിവസം കഴിഞ്ഞപ്പോൾ അബ്ദുൽ മുത്തലിബ് എന്നവർ പ്രിയപ്പെട്ട പേരക്കിടാവിന് വേണ്ടിയിട്ട് ആടിനിറക്കുകയാണ്. ആടിനറുത്ത് അതിലേക്ക് ആളുകളെല്ലാം ക്ഷണിച്ചു. ക്ഷണിച്ചിട്ട് കഴിഞ്ഞ ശേഷം ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ ശേഷം ഒരു ചോദിച്ചു, മാ സമ്മയിത്ത ബനക്, എന്താ പേര് വെച്ചത്? കുട്ടിക്ക് പേരിട്ടില്ലേ, എന്താ പേര്? അപ്പം പറഞ്ഞു, സമ്മയിത്തുഹു മുഹമ്മദ. ഇത് കേട്ടപ്പോ ഒരു പറഞ്ഞു, ആ എന്ത് പേരാത്? ഞങ്ങളുടെ അറേബ്യൻ നാടുകളിൽ ഈ പേര് കേട്ട് പരിചയമേ ഇല്ലല്ലോ. ഖദ് റഗിബ്ത അൻ അസ്മാഇ ആബായിക്, വാപ്പാന്റെ പേരല്ലേ നമ്മൾ സാധാരണ വെക്കല്, കുട്ടീന്റെ വാപ്പ മരിച്ചിട്ടല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ വല്യാപ്പാന്റെ പേരല്ലേ, അതൊന്നും എന്തേ വെക്കാൻ അബ്ദുൽ മുത്തലിബെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അറദ്തു അൻ യഹ്മദഹു മൻ അലൽ ഗബ്റാ, ഭൂലോകത്തുള്ള സർവരും ഈ കുട്ടിയെ പ്രശംസിക്കണം, ഈ കുട്ടിക്ക് മദ്ഹ് പറയണം എന്ന് ഞാൻ ആഗ്രഹിച്ചു. ഇപ്പോഴും ആളുകളെല്ലാം തങ്ങളെക്കുറിച്ച് മദ്ഹ് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അള്ളാഹു തആല അവിടുത്തെ മദ്ഹ് പറയുന്നത് കൊണ്ട് നമുക്ക് വലിയ ബറക്കത്ത് ചെയ്യുമാറാകട്ടെ. അങ്ങനെ സുബ്ഹാനല്ലാഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനം കണ്ടപ്പോൾ തന്നെ അബ്ദുൽ മുത്തലിബ് പറഞ്ഞിരുന്നു, കാരണം പ്രസവിക്കുന്ന സമയത്ത് തന്നെ നമ്മളത് പ്രസവിക്കുമ്പോൾ പൊക്കിൾ കൊടി ഉണ്ടാവും അല്ലേ, ഉമ്മയുമായിട്ട് ജോയിന്റ് ചെയ്യപ്പെടുന്ന ആ പൊക്കിൾ കൊടി അത് മുറിക്കപ്പെട്ടിട്ടുണ്ട് തങ്ങളത്. അതേപോലെ മുറിക്കപ്പെട്ട് അവിടെ തൂങ്ങി കിടക്കുന്നില്ല, അത് അന്ന് തന്നെ പൊക്കിളിന്റെ ആ രൂപത്തിൽ തന്നെ പരിപൂർണരായിട്ടാണ് തങ്ങൾ ജനിച്ചത്. അതേപോലെ തന്നെ മാർക്കിൽ നമ്മുടെ സുന്നത്ത് ചേലാകർമ്മം നിർവഹിക്കപ്പെട്ടവരായിട്ടാണ് തങ്ങൾ ജനിക്കുന്നത്. തങ്ങൾ തന്നെ പറയുന്നുണ്ട്, എൻ്റെ സൗഹത്തെ, എൻ്റെ ഭാഗങ്ങൾ, ആ സ്ഥലങ്ങളൊന്നും ഒരാളും കണ്ടിട്ടേ ഇല്ല എന്ന് തങ്ങൾ പിൽക്കാലത്തെ ഹദീസിൽ പറയുന്നതായിട്ട് കാണാൻ കഴിയും. അത്രത്തോളം മാത്രമല്ല, ഹുർമയിടപ്പെട്ടവരായിട്ട് കണ്ണിലൊക്കെ വളരെ ഭംഗിയായ രീതിയിലാണ് തങ്ങളെ കണ്ടിട്ടുള്ളത്. അപ്പൊ തന്നെ അബ്ദുൽ മുത്തലിബ് പറഞ്ഞു, ഇന്നലി ഹാദൽ ബിനില ശഇന, ഈ കുഞ്ഞിന് എന്തോ ഒരു വലിയ ഗുണം വരാനുണ്ട് എന്ന് ഈ ജനനത്തിന്റെ സമയത്ത് 7 ദിവസമാകുന്നതിന് മുമ്പ് തന്നെ അടയാളങ്ങൾ നോക്കിയിട്ട് അബ്ദുൽ മുത്തലിബ് പറഞ്ഞു എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും. നബി തങ്ങളുടെ 7ാമത്തെ ഉപ്പാപ്പയായിരുന്ന കഅബ് എന്നവർ നമുക്കറിയാം, മുമ്പൊരിക്കൽ ഓർമ്മപ്പെടുത്തിയിരുന്നു. കഅബ് എന്ന ആള് വെള്ളിയാഴ്ച ദിവസം എല്ലാ ആളുകളെയും ഒരുമിച്ച് കൂട്ടും. എല്ലാ ആളുകളെയും ഒരുമിച്ച് കൂട്ടിയിട്ട് അവരോട് ഇങ്ങനെ ഉപദേശം കൊടുത്തിട്ട് പറയുമായിരുന്നു, ഒരു പ്രവാചകൻ വരാനുണ്ട്, ആ പ്രവാചകൻ സയഅതി വയുഖ്ബിറു അഖ്ബാറൻ സദൂഖുൻ ഖബീറുഹ. ആ പ്രവാചകൻ വന്നുകൊണ്ട് വയുഖ്ബീറു അഖ്ബാറൻ, കുറെ കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞു തരും. സദൂഖുൻ ഖബീറുഹ, ആ തങ്ങൾ പറയുന്നതൊക്കെ സത്യമായിരിക്കൂട്ടോ, വളരെ സത്യസന്ധമായ വാക്കുകളെ അദ്ദേഹം പറയുകയുള്ളൂ എന്ന് പറഞ്ഞിട്ട് ആ അലാ അലാ ഗഫലത്തിൻ യഅതിൻ നബിയു മുഹമ്മദു, നിങ്ങളൊക്കെ ശ്രദ്ധയില്ലാതെ നടക്കുന്ന സമയം, ആളുകൾക്ക് ദിവ്യബോധനം കിട്ടാതിരിക്കുന്ന സമയം ഒരു പ്രവാചകൻ വരാനുണ്ട്. ആ പ്രവാചകൻ നടത്തുന്ന പ്രബോധന പ്രവർത്തനങ്ങൾക്ക് അത്രമേൽ പ്രാധാന്യമായിരിക്കുമെന്ന് ഏഴാമത്തെ ഉപ്പാപ്പയാകുന്ന കഅബ് എന്നവർ പണ്ട് പാടിയിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാം. ഇങ്ങനെ ഈ അവരുടെ എല്ലാം സന്തോഷത്തിന്റെ നിമിത്തമായിട്ടാണ് തങ്ങൾ ഭൂജാതനാകുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, തങ്ങൾ ജനിക്കുന്നതിന് മുമ്പ് ജൂതന്മാരും അതുപോലെ ക്രിസ്ത്യൻ പണ്ഡിതന്മാരും ഒക്കെ പറഞ്ഞിരുന്നുവെന്ന്. അതിലൊരു ഉദാഹരണമായിട്ട് മഹദിയാകുന്ന ആയിഷ ബി റളിയല്ലാഹു അൻഹയെ തൊട്ട് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാൻ കഴിയും. ഈ മുഹമ്മദ് ബിൻ ഇസ്ഹാഖ് അഥവാ ചരിത്രത്തിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അബ്ദുൽ മുത്തലിബിന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ജനിച്ച കുട്ടി എന്ന മുത്തനബിയാകുന്ന കുട്ടി ജനിച്ച ദിവസം അന്നത്തെ രാത്രി ജൂതന്മാരിൽപ്പെട്ട ഒരു പണ്ഡിതൻ അദ്ദേഹം ഇങ്ങനെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെയുള്ള ഖുറൈശികളായ ആളുകളോട് ചോദിച്ചു, ഇന്നത്തെ ദിവസം മക്കക്കാരോട് ചോദിച്ചു, ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ആർക്കെങ്കിലും കുട്ടി പിറന്നിട്ടുണ്ടോ? അന്നത്തെ ദിവസം ഒരു കുഞ്ഞ് പിറന്നതായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? സദസ്സിലെ ആളുകൾ ചോദിച്ചതാണ്. അപ്പൊ ഓൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് പറഞ്ഞു, ഞങ്ങൾക്കാർക്കും അറിയില്ല, കാരണം കുട്ടികളെപ്പോഴല്ലോ, ഞങ്ങൾക്കാർക്കും അറിയില്ല, അങ്ങനെ പരിചയത്തിൽ നിന്ന് കേട്ടിട്ടില്ല, ഞങ്ങളൊന്ന് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞ് വീട്ടിലേക്കൊക്കെ പോയി. വീട്ടിൽ പോയി അന്വേഷിക്കുമ്പോൾ പെണ്ണുങ്ങളൊക്കെ പറഞ്ഞു, സ്ത്രീകൾ ഭാര്യമാര് പറഞ്ഞു, ആ ഒരു കുട്ടി ജനിച്ചിട്ടുണ്ട്, നമ്മളെ മരിച്ചു പോയിട്ടുള്ള അബ്ദുൽ ഒരു പൊന്നുമോൻ ജനിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഉടനെ ഈ ജൂതന്റെ അടുക്കൽ പോയി റിപ്പോർട്ട് കൊടുത്തു. അപ്പൊ അദ്ദേഹം റിപ്പോർട്ട് കിട്ടിയ പാടെ അദ്ദേഹം ആ കുട്ടിയെ കാണാൻ വേണ്ടി പോവുകയാണ്. തലേന്ന് പറഞ്ഞിട്ടുണ്ട് ആ കുട്ടി കുറെ അടയാളങ്ങളുണ്ട്. എന്താണ്? ഹാദിഹിൽ ലൈല നബിയു ഉലിദ ഹാദിഹിൽ ലൈല നബിയു ഹാദിഹിൽ ഉമ്മത്തിൽ അഖീറ, അവസാന കാലഘട്ടത്തിലെ പ്രവാചകൻ ഇന്നലത്തെ രാത്രി ജനിച്ചിട്ടുണ്ട്. മാത്രമല്ല ബൈന കത്തിഫൈഹി അലാമത്തുൻ ഫീഹാ ഷാറാത്തുൻ മുതവാത്തിറാത്തുൻ, ആ കുട്ടിക്ക് ചെറിയൊരു അടയാളമുണ്ട്. അദ്ദേഹത്തിന് രണ്ട് കത്തിഫ്, രണ്ട് തോളം കൈക്കിടയിൽ ഒരു ചെറിയ കോട്ടിയുടെ അത്ര വലുപ്പത്തിലുള്ള ഒരു ചെറിയ അടയാളമുണ്ട്. അത് ഖാത്തമുൻ നുബുവത്താണ്, നുബുവത്തിന്റെ അടയാളം അവിടെയുണ്ട്. കഅന്നഹു ഉർഫു ഫുർസിൻ, ഒരു എന്താ പറയാ നമ്മുടെ കുതിരൊക്കെ കണ്ടാണ് ചൂട്ടി പോലെ അവിടെ ഇങ്ങനെ കുറച്ച് എന്താ പറയുക രോമങ്ങൾ ഇങ്ങനെ അതിന് ചുറ്റും വലയം ചെയ്തിട്ടുണ്ട്. ആ അടയാളങ്ങൾ ഉണ്ടാകും എന്ന് പറഞ്ഞിട്ടാണ് ഇദ്ദേഹം അടയാളമൊക്കെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ പോയി നോക്കുകയാണ്, കുട്ടീൻ്റെ അടുക്കൽ പോയി നോക്കുമ്പോ കുട്ടിയെ കണ്ടപ്പോൾ മനസ്സിലായി, ആ അതാണ് ആ കുട്ടി. ഉടനെ തന്നെ അദ്ദേഹം ബോധം കെട്ട് വീണു എന്നാണ്. അപ്പൊ കൂടെ നടന്ന ആൾക്കാർ ചോദിച്ചു, ബോധം കഴിഞ്ഞാല് എന്താ നിങ്ങൾ കാട്ടിയേ? നിങ്ങളല്ലേ ഈ കുട്ടി പ്രസവിച്ചിട്ടുണ്ട്, ആ കുട്ടിയെ കാണാൻ വേണ്ടി പോകണം എന്നൊക്കെ പറഞ്ഞത്? ഒക്കെ ശരിയാണ്, പ്രസവിച്ചെനിക്ക് അറിയാം. പക്ഷേ ഞാനിത് കണ്ടപ്പോ ഈ പ്രവാചകൻ വന്നത്, ഇതുവരെ വന്നത് ഇസ്രായേൽ സന്തതികളിൽ നിന്നാണ്, യാക്കൂബ് നബിയുടെ പരമ്പരയിലൂടെയായിരുന്നു.
ഇപ്പൊ വന്നത് ഇസ്മായിൽ നബിയുടെ പരമ്പരയിലൂടെയാണ് എന്ന് പറഞ്ഞാൽ ഈ ബനു ഇസ്രായേലിൽ നിന്ന് പ്രവാചകന്റെ ദൗത്യങ്ങളെല്ലാം കഴിഞ്ഞ് മറ്റൊരു കുടുംബത്തിൽ വന്നു എന്ന സങ്കടം ഓർത്തിട്ടാണ് ഞാൻ ബോധം കെട്ട് വീണത്. അതുകൊണ്ട് തന്നെയാണ് പലതവണ നബി തങ്ങളെ വഞ്ചിക്കുവാനും കൊല്ലാനും വേണ്ടിയിട്ട് ജൂതന്മാരെ ശ്രമിച്ചു എന്ന ചരിത്രത്തിൽ കാണാൻ കഴിയും. ഇരിക്കട്ടെ, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളർന്ന് വളർന്ന് വലുതാവുകയാണ്. അവിടുത്തെ ഉമ്മയാകുന്ന ആമിന ബീവി റളിയല്ലാഹു അൻഹ ആദ്യത്തെ മുലപ്പാല് കൊടുത്തു. പിന്നെ സുവൈബത്തുൽ അസ്ലമിയ, അബൂലഹബിന്റെ അടിമ സ്ത്രീയായിരുന്ന സുവൈബ, ആ അബൂലഹബ് ഇങ്ങനെ ജോലിയിലും മറ്റും ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപ്പയുടെ അനിയനല്ലേ, സഹോദരനാണ്, ജ്യേഷ്ഠനാണ് അബൂലഹബ്. ആ സഹോദരനോട് വന്നിട്ട് പറഞ്ഞു, അപ്പൊ എന്തോ തിരക്കിലാണ്. ആ സമയത്ത് ഈ കുട്ടി ജനിച്ച വാർത്ത ആദ്യമായിട്ട് അബൂലഹബിന് എത്തിച്ചു കൊടുത്തത് ഈ അടിമയാണ്. ഈ അടിമ വാർത്ത എത്തിച്ചു കൊടുത്തപ്പോ സന്തോഷത്താൽ പറഞ്ഞു, അൻത ഹുർ, ഇന്ന് മുതൽ നീ സ്വതന്ത്രയാണ്, അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ചു സന്തോഷം കാരണം. കിതാബുകളിൽ കാണാൻ കഴിയും. അത് കാരണം നബി തങ്ങൾ പഠിപ്പിച്ചില്ലേ, ആ ഒറ്റ സന്തോഷം, ആ ജനിച്ച സന്തോഷ വാർത്ത അറിയിച്ചപ്പോ അടിമയെ മോചിപ്പിച്ചത് കാരണം നബി തങ്ങൾ അത്രമേൽ പ്രയാസപ്പെടുത്തിയിരുന്ന അബൂലഹബിന് നരകത്തിൽ വെച്ചിട്ട് തിങ്കളാഴ്ച ദിവസം ഒരു പാനീയം കുടിപ്പിക്കപ്പെടുന്നുണ്ട്. സന്തോഷത്തിന്റെ ആ പേര് സന്തോഷിച്ചത് കാരണം ഒരു വെള്ളം എല്ലാ ദിവസവും നരകത്തിൽ നിന്ന് അദ്ദേഹത്തിന് കുടിപ്പിക്കപ്പെടുന്നു എന്ന് ഹദീസുകളിൽ കാണാൻ കഴിയും. നബി തങ്ങളുടെ പേരിൽ സന്തോഷിച്ചപ്പോൾ കിട്ടിയ വലിയ നേട്ടമാണത്. എത്രത്തോളം തങ്ങൾ അത്ര വിഷമിപ്പിച്ചിട്ടും ആ ഒരു സന്തോഷത്തിൽ ഈ അടിമ സ്ത്രീയെ മോചിപ്പിച്ചത് കൊണ്ട് അള്ളാഹു തആല കൊടുത്തൊരു വലിയൊരു അനുഗ്രഹം. അതേപോലെ ആ അടിമ സ്ത്രീയാണ് പിന്നീട് തങ്ങൾക്ക് മുലപ്പാൽ കൊടുത്തിരുന്നത്. അതിനുശേഷമാണ് ബീവി ഹലീമ റളിയല്ലാഹു അൻഹ, ഹലീമ ബീവി റളിയല്ലാഹു അൻഹ കുട്ടിയെ ഏറ്റെടുക്കാൻ വേണ്ടി വന്നപ്പോ കുറെ ആളുകളുമായിട്ട് ബനൂ സഅദ് ഗോത്രത്തിൽപ്പെട്ട കുറെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആരും കുട്ടി ഏറ്റെടുക്കണില്ല. കാരണം കുട്ടിക്ക് വാപ്പല്ലാത്തത് കൊണ്ട് ഒരു ചെറിയ പൈസ ഒക്കെ കുറച്ചേ കിട്ടുള്ളൂ എന്ന് മനസ്സിലാക്കിയിട്ട് കുട്ടികളാരും ഏറ്റെടുക്കുന്നില്ല. കാരണം കുട്ടികളൊക്കെ നമ്മൾക്കറിയില്ലേ, മുടി കളിച്ചിരുന്ന സമയത്തൊക്കെ ആരെ കൊടുക്കുക, പെണ്ണുങ്ങളെ കയ്യിൽ പൈസ ഒന്നും ഉണ്ടാവില്ല. അപ്പൊ വാപ്പയാണ് അത് കൊടുക്കാണ്ടാവുക. അപ്പൊ അതൊന്നും ഉണ്ടാകൂല എന്ന് കരുതി ആളുകളൊക്കെ ആ വീട്ടിൽ കയറി ഇങ്ങനെ കുട്ടിയെ കണ്ട് പൈസന്റെ വിഷയം ആലോചിച്ച് ആരും കുട്ടി ഏറ്റെടുക്കാതെ പോയി. അങ്ങനെ അവസാനം ഹലീമ ബീവിയും ഒരിക്കൽ നബി തങ്ങളുടെ അരികിൽ വന്നിട്ട്, അല്ലെങ്കിൽ ആ കുഞ്ഞിന്റെ അരികിൽ വന്നിട്ട് നോക്കി, കുട്ടിയെ കണ്ടൊക്കെ ഇഷ്ടപ്പെട്ടു. പക്ഷേ പണത്തിന്റെ വിഷയം ആലോചിച്ചിട്ട് അവരും അവിടുന്ന് പോയി. കാരണം ഈ മുലപ്പാൽ കൊടുക്കുന്നത് പണം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ എന്താ പറയാ, വീണ്ടും ഹലീമ ബീവി റളിയല്ലാഹു അൻഹക്ക് ഒരു കുട്ടിയെയും കിട്ടിയില്ല. മക്കയിൽ നിന്ന് കൂടെയുള്ള ആളുകളൊക്കെ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോ ഭർത്താവ് പറഞ്ഞു, ഹാരിസ് പറഞ്ഞു, ഏതായാലും നമ്മൾ നേരത്തെ കണ്ട കുട്ടിയില്ലേ, ആ കുട്ടിയെ നമ്മൾ ഏറ്റെടുക്കുക. കാരണം ആ കുട്ടിയിൽ ലഖദ് അഖദത് അസല്ലാഹു യജ്അൽനാ ഫീഹി ബറക, അല്ലാഹു തആല നമുക്കതിൽ ബറക്കത്ത് ചെയ്തേക്കാം. പൈസ അല്ലെങ്കിൽ എന്താ, അല്ലാഹു തആല ബറക്കത്ത് ചെയ്തേക്കാം എന്ന് പറഞ്ഞിട്ട് മഹാനരാകുന്ന ഹലീമ റളിയല്ലാഹു അൻഹു ഭർത്താവ് ഹാരിസ് എന്നവർ ഏറ്റെടുക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയും അങ്ങനെ പോയിട്ട് ആ കുഞ്ഞിനെ ഏറ്റെടുക്കുകയാണ്. കുഞ്ഞിനെ ഏറ്റെടുത്ത് തുടങ്ങിയ സമയം തുടങ്ങി ബറക്കത്തുകൾ. അതുവരെ ഹലീമ ബീവിയുടെ കഴുതക്ക് വളരെ മന്ദഗതിയിൽ സ്പീഡിൽ ഓടുന്ന ഒരു കഴുതയായിരുന്നു. ചരിത്രത്തിൽ കാണാൻ കഴിയും. ഉടനെ ഏറ്റെടുത്ത് കുട്ടിയുമായിട്ട് പോകുമ്പോൾ കഴുത നല്ല സ്പീഡിൽ പോകുന്നു. സുബ്ഹാനല്ലാഹ്. അപ്പൊ കൂടെയുള്ള ആൾക്കാരെ ചോദിച്ചു, അല്ല ഹലീമ, ഇജ് വന്നപ്പോ കഴുത ഏറ്റവും വേക്കിലായിരുന്നല്ലോ, ഇപ്പോഴെന്താ മുന്നോട്ട് പോകുന്നത്? അത് കണ്ടിട്ടാണ് മഹാനരാകുന്ന ഹലീമാബി, മഹദിയാകുന്ന ഹലീമാബിയുടെ ഭർത്താവ് പറഞ്ഞത്, ലഖദ് അഖദ്തി നസമത്തൻ മുബാറക, നല്ല ബറക്കത്തുള്ള കുട്ടിയാട്ടോ കിട്ടിയത്. പിന്നീട് അന്ന് അവിടെ നിന്ന് മുതൽ ഹലീമാബിയുടെ വീട്ടിൽ ബറക്കത്തിന്റെ വലിയ കൂമ്പാരങ്ങളാണ്. ഏത് വിഷയത്തിലും ഭക്ഷണത്തിൽ ബറക്കത്ത്, വാഹനങ്ങളിൽ ബറക്കത്ത്, അവിടുത്തെ മൃഗങ്ങളിൽ ബറക്കത്ത്. അതുവരെ പ്രസവിക്കുന്നതിനേക്കാളും ആടുകൾ പ്രസവിക്കുന്നു, അതുവരെ ഉണ്ടായതിനേക്കാളും ആടുകൾ പാല് കിട്ടുന്നു. എല്ലാ വിഷയങ്ങളിലും വലിയ ബറക്കത്താണ്. എത്രത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹലീമാബിയുടെ വീട്ടിൽ കഴിയുന്ന സമയം ആർക്കെങ്കിലും വല്ല വേദനകളും ഉണ്ടായാൽ ആ കുഞ്ഞിന്റെ കൈയെടുത്ത് വേദനയുള്ള ഭാഗത്ത് വെച്ചാൽ വേദനകൾ മാറിയിരുന്നു എന്ന് ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയും. ഇങ്ങനെ ബറക്കത്തിന്റെ ഒരു ജീവിതമായിരുന്നു പിന്നീട് ഹലീമ റളിയല്ലാഹു അൻഹക്ക്. അതാണ് തങ്ങളെവിടെയെങ്ങാനും ജീവിച്ചു കഴിഞ്ഞാൽ തങ്ങൾ ആരെ മനസ്സിലാണോ ജീവിക്കുന്നത്, ആരെ വീട്ടിലാണോ തങ്ങൾക്ക് ഇടമുള്ളത്, അവിടെ വലിയ ബറക്കത്തുകൾ കഴിയാടുമെന്ന് മഹത്തുക്കൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. റബ്ബ് സുബ്ഹാനഹു വ തആല തങ്ങളെ സ്നേഹിക്കുവാനും തങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാനുമുള്ള ഭാഗ്യം നമുക്കൊക്കെ നൽകുമാറാകട്ടെ. ജീവിതത്തിൽ തങ്ങളെ കൊണ്ട് വിജയിക്കുന്നവരിൽ അല്ലാഹു തആല നമുക്ക് ഉൾപ്പെടുത്തുമാറാകട്ടെ. വലിയ ബറക്കത്ത് നമുക്ക് കുടുംബത്തിനും നാമുമായി ബന്ധപ്പെട്ട സർവർക്കും അല്ലാഹു തആല തങ്ങൾ മുഖേന നൽകുമാറാകട്ടെ. നമ്മുടെ മൗലിദിലും മറ്റുമൊക്കെ നമ്മൾ പങ്കെടുക്കുന്നത് കാരണം, നമ്മുടെ എല്ലാ വിഷയങ്ങളും തങ്ങളെക്കുറിച്ച് നമ്മൾ പറയാൻ വേണ്ടി സമയം കണ്ടെത്തുന്നത് കാരണം, അത് പഠിക്കുവാനും അത് കേൾക്കുവാനും വേണ്ടി നമ്മൾ സമയം ചെലവഴിക്കുന്നത് കാരണം വലിയ ബറക്കത്തുള്ള ആളുകളിൽ, മുവഫഖീങ്ങളിൽ നമ്മെയും കുടുംബത്തെയും അല്ലാഹു തആല ഉൾപ്പെടുത്തുമാറാകട്ടെ. റഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.